Hello, IG ഓഫീസല്ലേ? SP ബാലചന്ദ്രനാണ്. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കണക്ട് ചെയ്തു തരൂ. Good morning sir. എനിക്ക് നല്ല സുഖമില്ല. 2 മാസം ലീവ് വേണമായിരുന്നു. ലീവ് ലെറ്റർ ഞാൻ ഉടനെ അയച്ചേക്കാം. Thank you sir.
നീനെ ചിറ്റപ്പനെ മുറിയിൽ കണ്ടില്ലല്ലോ, എവിടെ പോയി? ആ, വല്ലയിടത്തും പോയതായിരിക്കും. നമ്മളോട് പറയതല്ലേ പോയത്. ഇനി ചിറ്റപ്പ വരുമ്പോ ഞാൻ മിണ്ടത്തില്ല. ഞാനും മിണ്ടത്തില്ല. പല്ലി വീടടാ.
ഇറങ്ങ.
അല്ല, ഇതാര് കുമാരനോ? പിന്നെ ജയിലിലൊന്നും പോയില്ലേ?
ആരെങ്കിലും തട്ടാതെ പോകാൻ പറ്റുമോ? പറ്റിയ ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുക.
അല്ല, അമ്മാവനോ? കണ്ടിട്ട് വളരെക്കാലമായല്ലോ.
ഇപ്പൊ നിങ്ങളെ ഒന്ന് കാണാൻ തോന്നി.
വീട്ടുകാരത്തി എവിടെ?
വീട്ടുകാരി മുകളിലത്തെ മുറിയിലുണ്ട്. നല്ല സുഖമില്ലാതിരിക്കുകയാണ്. ഇവൾ?
ഷോ, ഇവളെ മനസ്സിലായില്ലേ? എന്റെ മോള് ഉഷ.
നീ കാണുമ്പോൾ ഇത്രേ ഉള്ളു.
ആ, അമ്മാവൻ ഇരിക്കൂ, ഇരിക്കൂ അമ്മായി.
എന്നോടെന്താ ബാലേട്ടൻ ഇരിക്കാൻ പറയാത്തത്?
ഉഷയും ഇരിക്കൂ.
നമ്മുടെ ബാബു ഇപ്പൊ എവിടെയാണ്?
അവൻ മെഡിസിൻ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ ഇവിടെ ടൂർ പോയിരിക്കുകയാണ്. ആ, നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നു?
ഞങ്ങളൊന്ന് ബാംഗ്ലൂരിൽ പോകാൻ ഇറങ്ങിയതാ.
എന്തിനാ?
ഒന്നും പറയണ്ട ബാല, ഈ മനുഷ്യൻ തൊട്ടതെല്ലാം വെള്ളത്തിലാ. ഇനിയിപ്പോ ബാംഗ്ലൂരിൽ ഒരു കുറിക്കമ്മി തുടങ്ങാന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുക.
ഏതായാലും എല്ലാരും കൂടി ആദ്യമായിട്ട് വരികയല്ലേ, 2 ദിവസം കഴിഞ്ഞിട്ട് പോകാം.
ബാലേട്ടൻ ഇന്ന് ഓഫീസിൽ പോണ്ടേ?
വേണ്ട, ഞാൻ 2 മാസത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണ്.
റിയലി?
യെസ്.
Oh fine. ബാലേട്ടന് എത്ര കുട്ടികളാണ്?
3, ഒരു പെണ്ണും 2 ആണും.
ബാലേട്ടാ, ഇനി നിർത്തണം കേട്ടോ.
പോടി, നിനക്ക് തമാശ പറയാൻ കൊണ്ടാണ്.
അവള് കൊച്ചു കുഞ്ഞല്ലേ, എട്ടും പൊട്ടും തിരിയുമോ?
കുമാരാ, ഈ പെട്ടിയെടുത്ത് ഗസ്റ്റ് റൂമിൽ കൊണ്ടുപോയി നോക്കിയേ.
ഞങ്ങൾ ചെന്ന് ഇന്ദുവിനെ കണ്ടിട്ട് വരാം. സുഖമില്ലാതെ കിടക്കുകയല്ലേ. മോള് വാ.
വേണ്ട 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 വേണ്ട, ശരീരം അനക്കണ്ട, കിടന്നോളൂ. ഞങ്ങളെ മനസ്സിലായില്ലായിരിക്കും. ഇവളുടെ അച്ഛൻ ബാലേന്ദ്രന്റെ അമ്മാവനാ.
അമ്മാവൻ? മിസ്റ്റർ മാങ്ങാണ്ടിക്കൽ മാധവക്കുറുപ്പ്.
ആ, ഇപ്പൊ മനസ്സിലായി. ഇരിക്കൂ.
ഇവളുടെ അച്ഛൻ ബാംഗ്ലൂരില് ഒരു കുറുക്കമ്മി തുടങ്ങാൻ പോവാ. പോകുന്ന വഴിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് ഇവിടെ ഇറങ്ങിയതാ.
എന്താ പേര്?
ഉഷ.
ആണായിട്ടും പെണ്ണായിട്ടും ഇവൾ ഒരുത്തിയേ ഉള്ളൂ. മഹാകുസൃതിയാ. നല്ല വളർച്ചയുണ്ടല്ലോ. എന്താ അസുഖം?
അസുഖം പ്രത്യേകിച്ചൊന്നുമില്ല. ഏയ്, അതൊന്നുമല്ല.
കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങള് അങ്ങനെയല്ലേ പറയൂ. ഇവിടെ വന്നപ്പോ നിനക്ക് സുഖമില്ലെന്ന് അറിഞ്ഞു. പിന്നെ നിന്നെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് ഞാനങ്ങ് പോകുന്നത് ശരിയാണോ
അത് സാരമില്ല
എന്ന് നീ പറഞ്ഞാ മതിയോ? ഞാൻ നിന്റെ അമ്മായിയായി പോയില്ലേ? ഞങ്ങൾ 10 ദിവസം ഇവിടെ താമസിച്ച് നിന്റെ അസുഖമൊക്കെ മാറ്റിയിട്ടേ പോകുന്നുള്ളൂ.
അയ്യോ, അത് വേണമെന്നില്ല.
ആ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചായിരിക്കും.
അതൊന്നുമല്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല,
മിണ്ടാതെ അനങ്ങാതെ അവിടെ കിടന്നോ. ഇവിടത്തെ സകല കാര്യങ്ങളും മണി മണി പോലെ ഞങ്ങൾ നോക്കിക്കോളാം. മോളെ എഴുന്നേക്ക്, ചേച്ചി റെസ്റ്റ് എടുക്കട്ടെ. ആ, ഞങ്ങൾ താഴെ ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മായിന്നൊരു വിളി വിളിച്ചാ മതി.
പിന്നെ നമ്മളിവിടെ ഇങ്ങനെ നിന്നാലെങ്ങനെ? ബാംഗ്ലൂർ പോണ്ടേ?
അതിന് കൈ കാശ് വേണ്ടേ?
ആ, നീ ഒരു കാര്യം ചെയ്യ്, ബാലേന്ദ്രനോട് ഒരു 10,000 രൂപ കടം വാങ്ങി. എനിക്ക് ചോദിക്കാൻ നാണമാ.
അതെന്താ?
പണ്ട് ഞാൻ കുറച്ച് പണം വാങ്ങിയത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. അല്ല, അതവൻ മറന്നു കാണും.
ഞാൻ ഇച്ചിരി പണം വാങ്ങിച്ചു തരാം, പക്ഷെ ഒറ്റയ്ക്കങ്ങ് പോയാ മതി.
അപ്പൊ നീ ഉഷയും കൊണ്ടു
ഞാൻ ഇവിടെ നിൽക്കും. പിന്നെ അല്ലാണ്ട് ഇവിടെ ബാലനും ഇന്ദുവും തമ്മിൽ ഇച്ചിരി പിണക്കത്തില. നമ്മുടെ മോള് അതറിഞ്ഞു പെരുമാറിയാൽ.
ഒത്തു കിട്ടിയ നല്ല കോള.
കണ്ടോ കണ്ടോ, ഉഷമോള് ബാലനുമായി സംസാരിക്കുന്നത് കണ്ടോ?
എന്ത് വാടി അവളവനോട് ഇത്രയേറെ പറയുന്നത്?
പറയേണ്ടതൊക്കെ അവൾ പറഞ്ഞോളൂ.
ആ, നിന്റെ മോളല്ലേ, താറാവിന്റെ കുഞ്ഞിനെ നീന്താൻ പഠിപ്പിക്കണ്ടല്ലോ.
എടാ, അകത്ത് പോയി രണ്ട് കസേര എടുത്തോണ്ടെന്ന് ഇവിടെ പറഞ്ഞു കേട്ടില്ലേ?
അതേ, എന്റെ പണിയല്ല.
ആഹാ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? ഞാൻ ഇപ്പൊ തന്നെ ബാലനോട് പറഞ്ഞ് നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടിക്കാം.
അവനോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. പഴയ കൊലപ്പുള്ളിയാ, രണ്ടെണ്ണത്തിനെ തട്ടിയവനാ, മൂന്നാമത്തേനെ നോക്കി നടക്കാ. ആ,
കേട്ടോ ബാലേട്ടാ, ഞാൻ കോളേജ് ഡ്യൂട്ടി ആയിരുന്നു. എനിക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു.
നേരോ?
യെസ്, കുറെ പേർ എനിക്ക് ലവ് ലെറ്റേഴ്സ് തന്നിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ എന്താ പറഞ്ഞെന്നറിയാമോ?
എല്ലാവർക്കും ഓരോ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു കാണും.
കളിയാക്കാതെ ബാലേട്ടാ, ഞാൻ അത്രയ്ക്ക് ചീപ്പാണോ?
ഏയ് നെവർ, ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ലേ.
എല്ലാത്തിനും ഞാൻ വരട്ടി.
എങ്ങനെ?
എന്റെ കസിൻ ഒരു DSP ഉണ്ടെന്നും പറഞ്ഞ്.
ഓ
കേട്ടോ ബാലേട്ടാ, ഈ പുരുഷന്മാരോട് സംസാരിക്കാൻ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ബാലേട്ടനുമായി പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ എന്റെ പേടിയെല്ലാം പോയി. You are really great and nice.
ആ വെയ് രാജാ വെയ്, ഒന്ന് വെച്ചാ രണ്ട് കിട്ടും, രണ്ട് വെച്ചാ നാല് കിട്ടും, പണം വെച്ചാ പണം കിട്ടും, നോക്കി നിന്നാ വടി കിട്ടും. വാ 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 വാ. ആ വെയ് രാജാ വെയ്, ഒന്ന് വെച്ചാ രണ്ട് കിട്ടും, രണ്ട് വെച്ചാ നാല് കിട്ടും, പണം വെച്ചാ പണം കിട്ടും, നോക്കി നിന്നാ വടി കിട്ടും. വാ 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 വാ, നോക്കി നിൽക്കാതെ വാ. വെയ് വെയ് വെയ്. ആ വെയ് രാജാ വെയ് വൈ.
മോളെ മേരിക്കുട്ടി, ഇവിടെ ഇരിക്കാം.
ആഹാ, അമ്മയും മോളും തനിച്ചുള്ള.
ജോസൂട്ടി വന്നിട്ടുണ്ട്. അവനെ ആ മാതാമ്മയുടെ കണ്ടിട്ട് മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന കാണാൻ പോയിരിക്കുക. റപ്പായി ഇവിടെ.
ഞാൻ എല്ലാ കൊല്ലം ഇവിടെ കിലുക്കിക്കുത്ത് കൊണ്ടുവരാറുണ്ട്. മേരിക്കുട്ടി വളയും റിബണൊന്നും മേടിച്ചില്ലേ?
ഇല്ല, എനിക്ക് വേണ്ട,
എന്നാ വാ, ഞാൻ മേടിച്ചു തരാം. അതെന്താ, ഞാൻ അന്യനാണോ? നമ്മളുടെ നാട്ടുകാരല്ലേ. മേരിക്കുട്ടി വാ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ എന്നാ ഞാൻ മേടിച്ചോണ്ട് വരാം. നിന്റെ കൈയുടെ അളവൊന്ന് നോക്കട്ടെ.
എന്റെ കയ്യിൽ വിടാൻ.
ഒരു രാജകുമാരി വന്നിരിക്കുന്നു. നിന്റെ കയ്യെത്ത സമയം ഉരുകി പോവോ?
എടാ റപ്പായി, കൊച്ചിന്റെ കയ്യെന്ന് വിടാ. എടാ പെണ്ണിന്റെ കയ്യെന്ന് വിടാനാ പറഞ്ഞത്.
വിടലെന്നെ. പിന്നെ അങ്ങനെ കാണുമല്ല, റപ്പായി പിടിച്ചാ പിടിച്ചത് തന്നെയാ.
എടാ കയ്യെന്ന് വിടാ.
കൈ നീ ആരാ ചോദിക്കാൻ? ഞങ്ങൾ സ്വന്തക്കാരാ.
കുഞ്ഞെ, ഇയാള് ഞങ്ങളുടെ കാര്യമല്ല.
വിടറാ, വിട്ടില്ല നീ എന്ത് ചെയ്യും?
മോന് വല്ലതും പറ്റിയ?
ഒന്നും പറ്റിയില്ല.
കുഞ്ഞു വന്നില്ലായിരുന്നെങ്കി അവൻ എന്റെ മോടെ മാനം കെടുത്തിയേനെ.
നിങ്ങളിവിടെ ആണുങ്ങളാരുമില്ലേ?
എന്റെ മോൻ വന്നിട്ടുണ്ട്.
അയാൾ എന്ത്?
ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ ചങ്ങാതി.
ഇതിലെന്തിരിക്കുന്നു?
ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി നമുക്ക് വല്ലതും കഴിക്കാം. എടാ ജോസൂട്ടി, ആ കൊച്ചിനെ കൂടെ വിളിക്കേ.
കൂട്ടുകാരെ, പലരും കൊണ്ടുവന്നിട്ടുണ്ട്. ഉള്ളതി പങ്ക് നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം.
അയ്യോ, എനിക്ക് വേണ്ട.
വാമോനെ, ഞങ്ങളുടെ ഒരു സന്തോഷത്തിനല്ലേ.
കൂട്ടുകാരൻ പണിയില്ലാണ്ട് നടക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ വാ, ഞാൻ പണിയരാം.
കടലി വള്ളത്തിൽ പോയി മീൻ പിടിക്കണ പണിയാ. കുഞ്ഞിനത് പരിചയമുണ്ടാ?
അമ്മച്ചൊന്ന് ചുമ്മായിരി, 10 ദിവസത്തിനുള്ളിൽ ഞാൻ പണി പഠിപ്പിച്ചു കൊടുക്കാം.
മരിക്കാനത് അത് ഞാൻ അമ്മായി എന്ത് പറഞ്ഞു? ഓ ശരി. പിന്നെ.
കുമ്പാരി, ഈ വേഷമൊക്കെ ഒന്ന് മാറ്റണ്ടേ? കുളിക്കാൻ അപ്പുറത്ത് മറപ്പരയുണ്ട്. എടി മേരിക്കുട്ടി, മേരിക്കുട്ടിയെ,
എന്താ അച്ചാച്ചാ?
കുളിക്കാൻ ഇച്ചിരി വെള്ളം കോരി വെക്കേ. കുളി കഴിഞ്ഞിട്ട് ഇത് ഉടുക്കാം. മേടിച്ചിട്ട് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. അമ്മച്ചിയേ, അമ്മച്ചിയേ,
എന്നതാടാ?
അലക്കിട്ടിരിക്കണ തോർത്തേക്ക് എടുത്തേ.
നീ ഇങ്ങോട്ട് വന്നേ. ആ ചെറുക്കന് കുടിക്കാൻ വല്ലതും വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്ക്.
ചോദിക്കട്ടെ കുമ്പാരി, കുടിക്കാൻ എന്തെങ്കിലും?
ഇപ്പോഴൊന്നും വേണ്ട.
ഇവിടെ അടുത്തൊരു ഉഷയുണ്ട്.
ഉഷ
ഉപഷാപ്പ്, നല്ല ഒന്നാം തരം കള്ള് കിട്ടും. ചമ്മണെ മേടിച്ചോണ്ട് വരാം.
വേണ്ട ജോസ്, വേണ്ട. ഞാൻ ഇനി ഒരിക്കലും കുടിക്കില്ല.
ഞാനും അങ്ങനൊന്നും കുടിക്കത്തില്ല. പിന്നെ പണി കഴിഞ്ഞ് വരുമ്പോ 2 ഗ്ലാസ് അടിക്കും.
കുടി ചിലപ്പം നമ്മുടെ ജീവിതം തകർത്തെന്ന് വരും ജോസേ.
വെള്ളം ചൂടാക്കണോ അച്ചാച്ച?
കുമ്പാരി ചൂടുവെള്ളത്തിലാണോ കുളിക്കണേ?
ഏ അല്ല,
വേണ്ട.
മണി 10 ശാന്തമ്മേ, ഡോക്ടർ ഇതുവരെ കണ്ടില്ലല്ലോ.
പ്രസവ കേസിന് പോയതല്ലേ, രണ്ടിലൊന്നറിയാതെ വരാൻ പറ്റുമോ?
ഡോക്ടർക്ക് 100 ആയുസാ, ദേ വരുന്നുണ്ട്.
നമസ്കാരം ഡോക്ടർ.
കാത്തിരുന്ന് മുഷിഞ്ഞായിരിക്കും. ഞാൻ ആ വസ്തിന്റെ മകളെ പ്രസവത്തിന് പോയത്. കൊച്ചു തല തിരിഞ്ഞ് അകത്ത് കിടന്നത് നേരെയാക്കി പുറത്തിട്ടു.
കൊച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്, പക്ഷെ തള്ള കാര്യായി.
അയ്യോ,
എല്ലാവരും ചീട്ടെടുത്തിട്ടുണ്ടോ ശാന്തമ്മേ?
ഉണ്ട്.
ആ പെൺകൊച്ചേതാ?
ഇവിടെ പുതിയതായിട്ട് വന്നാന്നാ തോന്നുന്നേ.
അവരെ ആദ്യം വിളി.
തങ്കമ്മ.
ഇരിക്കൂ. എന്താ?
ഇവക്കൊരു പല്ലുവേദന.
ഓഹോ, വരണം. നിങ്ങൾ അവിടെ നിൽക്കണം.